തിരുവനന്തപുരം ജില്ലയുടെ തെക്ക് കിഴക്കൻ അതിർത്തിയോര ഗ്രാമങ്ങൾ കാർഷിക സമൃദ്ധിയുടെ ഉർവരതയാർന്ന ഇടങ്ങൾ. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിയിടങ്ങൾ, വാഴത്തോട്ടങ്ങൾ, തെങ്ങിൻ തോപ്പുകൾ. കൃഷിയിടങ്ങൾക്ക് നടുവിൽ വലിയ കുളങ്ങൾ. ചില കുളങ്ങളിൽ നിറയെ താമരപ്പൂക്കൾ. താമരക്കുളങ്ങളും കൃഷിയിടങ്ങൾ തന്നെ. വാഴത്തോട്ടങ്ങൾക്കിടയിൽ ചെന്താമരച്ചന്തം. അളന്നു മുറിച്ച് തമിഴ്നാടും കേരളവുമാക്കി മാറ്റുന്നതിന് മുമ്പ് കന്യാകുമാരി വരെ ഭൂമി മലയാളമായിരുന്നു. കേരളത്തിൻ്റെ അതിർത്തിക്കപ്പുറവും ഇപ്പുറവും പണ്ട് വ്യാപകമായൊരു കൃഷിയുണ്ടായിരുന്നു, കരിമ്പന കൃഷി. പാതയോരങ്ങളിൽ കൂട്ടത്തോടെ വളർന്നു നിൽക്കുന്ന കരിമ്പനകൾ, വാഴത്തോട്ടങ്ങൾക്ക് നടുവിൽ ഒറ്റയാനായി തല ഉയർത്തി നിൽക്കുന്ന കരിമ്പന. തിരുവിതാംകൂറിലെ പല ഭാഗങ്ങളിലും പാലക്കാടൻ ഗ്രാമങ്ങളിലും കരിമ്പന കൃഷി ചെയ്തിരുന്നു.
പനയുമായി ബന്ധപ്പെട്ട നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും ഉപജീവനം നടത്തുന്നു. പാറശാല, കളിയിക്കാവിള, ഇഞ്ചിവിളാകം, നെയ്യാറ്റിൻകര, നിദ്രവിളാകം, ഉച്ചക്കട തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം ധാരാളം കരിമ്പനകളുണ്ടായിരുന്നു.
ഞാൻ ഈ ചെത്ത് തൊഴിൽപരമായിട്ട് തുടങ്ങിയിട്ട് വെൽഫെയർ ഫണ്ടിലും ഒക്കെ കൂടെ ചെത്തി 41 വർഷം അവർ അംഗീകാരത്തോടെ ചെത്തി വരുന്ന സമയത്ത് നല്ല പനയാണെങ്കിൽ ഒത്തു വരുന്ന സമയങ്ങളിൽ ഒരു 6-7 പൂട്ട് പാള വരികയാണെങ്കിൽ 8-10 ലിറ്റർ അക്കാനി വരെ കിട്ടുന്ന ഒരു പനയും ഉണ്ട്. എന്നാൽ ചിലപ്പോൾ 1/2 ലിറ്റർ കിട്ടുന്നതുമുണ്ട്, 1 ലിറ്റർ കിട്ടുന്നതും കാണാം. എന്നാൽ ചില ഒരു 10-25 മൂട് പന ചെത്തിയാൽ ചിലപ്പോൾ ഒത്തെല്ലാം കിട്ടുകയാണെങ്കിൽ 10-50 ലിറ്റർ വരെ അക്കാനി കിട്ടുന്ന പനയുണ്ട്.
തെങ്ങ് നട്ടു വളർത്തുന്നത് പോലെ പന നട്ടു വളർത്തി പനന്തോപ്പുകളുണ്ടാക്കി അവയെ ആശ്രയിച്ച് കഴിഞ്ഞവർ. തെങ്ങ് പോലെ മറ്റൊരു കൽപ്പവൃക്ഷമാണ് പന. തെങ്ങിൻ്റെ സർവ്വഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. അതേപോലെ പനയുടെ തടിയും ഓലയും പനങ്കായകളുമെല്ലാം ഉപയോഗിക്കുന്നു. വേനൽക്കാലത്ത് പനങ്കായ അഥവാ നൊങ്കിനാണ് വിപണി. നൊങ്കും നൊങ്കിൽ നിന്ന് ഉണ്ടാക്കുന്ന ദാഹശമനിയായ ശീതളപാനീയവും ദാഹമകറ്റുന്നു എന്നതിനപ്പുറം മികച്ച ഒരു ആരോഗ്യപാനീയം കൂടിയാണ്. നൊങ്ക് വെട്ട് തൊഴിലാളികൾ പനകൾ പാട്ടത്തിനെടുത്തും സർക്കാർ സ്ഥലങ്ങളിലുള്ള പനകൾ ലേലത്തിനെടുത്തുമാണ് നൊങ്ക് ശേഖരിക്കുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന നൊങ്ക് വഴിവാണിഭക്കാരിലേക്കെത്തിക്കും. ആയിരക്കണക്കിന് നൊങ്കുകൾ വാങ്ങി വഴിയോരത്ത് കച്ചവടം നടത്തുന്ന കച്ചവടക്കാർ.
നമ്മുടെ നാട്ടിലിപ്പോൾ കാര്യമായിട്ട് പനയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തമിഴ്നാടിൻ്റെ ബോർഡർ മാർത്താണ്ഡം, പാർവതിപുരം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ നൊങ്കെത്തിക്കുന്നത്. എത്തിച്ച് ഇവിടെ അത് മാത്രം നൊങ്കും നൊങ്കിൻ്റെ ജ്യൂസും ഇവിടെ ധാരാളം വണ്ടികൾ ഇതുവഴി പോകുന്നുണ്ട്. ഈ വണ്ടിക്കാർ നിർത്തി ഞങ്ങൾക്ക് നല്ല സെയിലുണ്ട്. ഈ നൊങ്ക് 25 രൂപയാണ് നമ്മളൊരു നൊങ്കിന് വിലയിട്ട് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് ജ്യൂസിന് 60 രൂപയും. ഈ രീതിയിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഡെയിലി വന്നിട്ട് 2500 നൊങ്ക് ഇറക്കും. ബാക്കി ഹോൾസെയിൽ റീറ്റെയിലെല്ലാം നമ്മളവിടെ കൊടുക്കും. ബാക്കി ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം കേരളത്തിൽ നിന്ന് വലുതായിട്ട് നൊങ്ക് വരാനില്ല. മൊത്തം പറഞ്ഞാൽ തമിഴ്നാട് ഭാഗത്തു നിന്ന് വെള്ളിക്കുറിച്ചി, ഇനി അടുത്ത ഇനി വരാനുള്ളത് ഗണ്ടിവനം, അവിടെ നിന്നൊക്കെ വരും നമുക്ക് കുറച്ച് സാധനങ്ങൾ വരാറുണ്ട്. നമ്മൾ ഹോൾസെയിൽ ഇറക്കിയിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ പീസായിട്ടും കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് ഫ്രഷ് ജ്യൂസായിട്ട് കൊടുക്കും.
തിരുവനന്തപുരം കന്യാകുമാരി പാതയിൽ ഒട്ടേറെ നൊങ്ക് കച്ചവടക്കാരെ കാണാം. വേനൽ ചൂടിൽ നാട് ചുട്ടുപൊള്ളുമ്പോൾ വഴിയോരങ്ങളിൽ നൊങ്ക് വാങ്ങാനെത്തുന്നവരുടെ എണ്ണം കൂടുന്നു. കരിക്കിനെന്ന പോലെ നൊങ്കിനും ആവശ്യക്കാരേറെയാണ്. കരിക്ക് ചെത്തിയെടുക്കുന്നത് പോലെ തന്നെയാണ് നൊങ്കും ചെത്തിയെടുക്കുക. നൊങ്കിൽ വെള്ളമല്ല, പകരം ഉറഞ്ഞുകൂടിയ കാമ്പാണുള്ളത്. ഇതാണ് നൊങ്ക് സർബത്തിനുപയോഗിക്കുന്നത്. പനം തേങ്ങയിൽ മൂന്നോ നാലോ അറകളുണ്ടാകും. ഈ അറകളിലാണ് പനങ്കാമ്പ് ഉണ്ടാവുക. കാമ്പ് നല്ല വെണ്ണ കട്ടി പോലെ ഉണ്ടാകും. ഇളനീർ കച്ചവടം പോലെ നല്ലൊരു വരുമാനമാർഗമാണ് നൊങ്ക് കച്ചവടം. കരിക്കിനോടൊപ്പം നൊങ്കിനും ഇപ്പോൾ തെക്കൻ ദേശങ്ങളിൽ നല്ല വിപണിയുണ്ട്. പക്ഷെ പഴയ കാലത്തുണ്ടായിരുന്നത് പോലെ നാട്ടിൽ പനകളില്ല.
ഇപ്പോൾ കയറാൻ ആളില്ല, പനയില്ല. പിന്നെ ഇത്തിരി വയസ്സന്മാരുണ്ട്, അവർ കയറില്ല.
തിരുവിതാംകൂറിലെ നാടാർ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു പന കൃഷി ചെയ്തിരുന്നത്. പനയേറികൾ എന്നൊരു വിഭാഗം തന്നെ നാടാർ സമുദായത്തിലുണ്ട്. അവരുടെ ഉപജീവനാശ്രയം കരിമ്പനയാണ്.
பனை ஒரு மரம் ஏறதுக்கு வெளியே சம்பளத்துக்கு போனால் ஒரு மரத்துக்கு 80 ரூபாய் கிடைக்கும். ஒரு மரம் ஏறி இறங்க. அக்கானி எடுக்கிறதுக்கு இப்போது இது எங்கள் ஒரு லிட்ரு பயணி 100 ரூபா வச்சு கொடுக்கும். வியாபாரத்துக்கு கொடுக்கறது குறைவு. ஒரு குடம் 1000 ரூபாய்க்கு கொடுக்கும். ஒரு குடம் வெளியே இருந்து யாரும் வந்தால் ஒரு லிட்ரு 100 ரூபா.
പനയിൽ നിന്നും നൊങ്ക് കൂടാതെ പനങ്കള്ളും അക്കാനിയും ചെത്തിയെടുക്കുന്നു. പനങ്കള്ള് ലഹരി പാനീയമാണ്. എന്നാൽ അക്കാനി ലഹരി പാനീയമല്ല. തിരുവനന്തപുരത്തിൻ്റെ അതിർത്തിയോരങ്ങളിൽ വഴിവക്കിൽ അക്കാനി വിൽക്കുന്നവരെ കാണാം. പനങ്കൂമ്പുകൾ ചെത്തി ചുണ്ണാമ്പ് തേച്ച കലങ്ങൾ പനങ്കൂമ്പുകളിൽ കെട്ടിവെച്ചാണ് അക്കാനി ശേഖരിക്കുന്നത്. കലങ്ങളുടെ ഉള്ളിൽ ചുണ്ണാമ്പ് തേച്ചില്ലെങ്കിൽ അക്കാനി പനങ്കള്ളായി മാറും. പനങ്കള്ളിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പനയുടെ കൃഷിയും പനയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവുമൊക്കെ സജീവമായിരുന്ന കാലത്ത് കർഷകരെയും തൊഴിലാളികളെയും സഹായിക്കാൻ ഒട്ടേറെ സൊസൈറ്റികളും കൂട്ടായ്മകളും ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു ഫെഡറേഷനാണ് പാറശാല പ്രവർത്തിക്കുന്ന Trivandrum District Palm Products Development Cooperative Federation.
1974 Shri V Thankayya sir എന്ന് പറയുന്ന വ്യക്തി അന്നത്തെ രാഷ്ട്രീയ പ്രമുഖരും സാമൂഹ്യ പ്രമുഖരും ഒക്കെ കൂടെ ചേർന്നാണ് ഈ സ്ഥാപനം 74 രൂപീകരിച്ചത്. ഈ തെക്കൻ മേഖലയിലെ പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര താലൂക്കിലെ പനകയറ്റുകാരുടെ ബുദ്ധിമുട്ടും ക്ലേശവും കണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി, ആ ക്ലേശപരമായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ സ്ഥാപനം അന്ന് തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ട് അക്കാനി, പനയിൽ നിന്ന് അക്കാനി എടുക്കുന്ന ആൾക്കാർ, നൊങ്ക് ശേഖരിക്കുന്നവർ, അങ്ങനെ ആ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് സൊസൈറ്റി തുടങ്ങിയത്. ഇന്നും അവരുടെ അക്കാനി എടുത്ത് ഇവിടെ കരിപ്പ് കെട്ടി നിർമ്മിച്ച് ശുദ്ധമായ കരിപ്പ് കെട്ടി വിൽക്കുകയാണ്. കേരളത്തിൽ മറ്റൊരിടത്തും ഇങ്ങനെ അക്കാനി എടുത്ത് പിന്നെ കരിപ്പെട്ടി നിർമ്മിക്കുന്ന സ്ഥലങ്ങൾ, വീടുകളോ സ്ഥാപനങ്ങളോ ഇല്ല. അങ്ങനെ ഒരു വളരെ പ്രത്യേകത ഇതുള്ളൊരു സ്ഥാപനമാണിത്. വളരെയധികം തൊഴിലാളികൾ ഒരു സമയത്ത് ഈ മേഖലയിലുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, പെൻഷനോ മറ്റ് പനയിൽ നിന്ന് വീണ് മരിക്കുന്നവർക്കുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെ വന്ന സാഹചര്യങ്ങളിൽ മറ്റ് മേഖലകളിൽ തൊഴിലവസരങ്ങളും തൊഴിലിന് പിന്നെ വേണ്ടത്ര കൂലിയും കിട്ടിയിരുന്നതിനാൽ ഈ മേഖലയിൽ നിന്ന്, പന കയറ്റ് മേഖലയിൽ നിന്ന് കുറേ ആൾക്കാർ മറ്റ് മേഖലകളിലേക്ക്, പ്രത്യേകിച്ച് നിർമ്മാണ തൊഴിലിലേക്ക് മാറ്റപ്പെടുകയുണ്ടായി.
അക്കാനി കാച്ചിയാണ് കരിപ്പെട്ടി ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ പനകയറ്റക്കാരുടെ വീടുകളിൽ അക്കാനി കാച്ചി കരിപ്പട്ടികൾ ഉണ്ടാക്കുമായിരുന്നു. 8 ലിറ്റർ അക്കാനി കാച്ചി കുറുക്കിയെടുത്താൽ 1 കിലോ കരിപ്പട്ടി കിട്ടും. അക്കാനി 112 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയെടുക്കുമ്പോൾ ഈ പരുവത്തിലാകും. ഇത് ചിരട്ടയിലേക്ക് കോരി ഒഴിച്ചാണ് കരിപ്പട്ടികൾ ഉണ്ടാക്കുന്നത്. കരിപ്പട്ടികൾക്ക് പകരം ഇപ്പോൾ അക്കാനി കാച്ചി സിറപ്പ് രൂപത്തിലും വിപണനം ചെയ്യുന്നു. പല ആയുർവേദ മരുന്ന് കൂട്ടുകളിലും കരിപ്പട്ടി ചേർക്കുന്നു. കരിപ്പട്ടി നിർമ്മാണത്തിലും പനയോലയിൽ നിന്നുള്ള കലാ കൗതുക വസ്തുക്കളുടെ നിർമ്മാണത്തിലും പരിശീലനം നേടിയ ലീലാകുമാരി 1982 മുതൽ ഈ സൊസൈറ്റിയിൽ ജോലി ചെയ്തു വരികയാണ്.
ബ്ലോക്കിൽ നിന്നൊരു ട്രെയിനിങ് കിട്ടി പനയിലൂടെ. ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം ഫീസ് റേറ്റായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ 89-ൽ അക്കാനിയുടെ ട്രെയിനിങ് ഖാദി ബോർഡിൽ നിന്ന് കിട്ടി. അക്കാനിയിൽ നിന്ന് കരിപ്പെട്ടി ഉണ്ടാക്കുന്നു. പിന്നെ പനയോല, പന കുരുത്തോലയാണ് പിന്നെ ഫാൻസി ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. വീടുകളിൽ പിള്ളേർ ഇരുന്ന് മുടഞ്ഞ് കൊണ്ടുവരും. ഞങ്ങളിവിടെ നിന്ന് ഓല കൊടുക്കുക, അതിൻ്റെ പിന്നെ അതിൻ്റെ കൂലി അവർക്ക് ഇവിടെ നിന്ന് കൊടുക്കും. ഒരു മടലിൽ ഇത്ര മടൽ ഇത്ര സാധനം കെട്ടണമെന്നുണ്ട്, അതുപോലെ അവർ കെട്ടിക്കൊണ്ടുവരും.
സൊസൈറ്റിയിൽ നിന്നും നൽകുന്ന പനയോലകൾ വാങ്ങിക്കൊണ്ടുപോയി വീട്ടിലിരുന്നാണ് പലരും ഇതുപോലെ പൂക്കൂടകളും മറ്റും ഉണ്ടാക്കി സൊസൈറ്റിയിലെത്തിക്കുന്നത്. പനയുടെ കുരുത്തോല വെട്ടിയെടുത്ത് ഉണക്കി നിറം കൊടുത്തുമല്ലാതെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്നു. പണ്ടുകാലത്ത് പ്രായമായ സ്ത്രീകൾ പനയോല കൊണ്ടുണ്ടാക്കിയ കാതിലോല കാതിലിടുമായിരുന്നു. ഇത് ആലമ്പാറയിലെ അയ്യപ്പൻ. കരിമ്പനയാണ് അയ്യപ്പൻ്റെ ജീവനോപാധി. പാട്ടത്തിനെടുത്ത പനകളിൽ നിന്നും നൊങ്ക് വെട്ടിയെടുത്ത് വിപണനം ചെയ്യുന്നു. എന്നാൽ അയ്യപ്പനെ പോലുള്ള ചെറുപ്പക്കാർ പനയുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നതിൽ ഇപ്പോൾ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പനകൾ നട്ടുപിടിപ്പിക്കുന്നതിലോ മുളച്ചു വരുന്നതിനെ പരിപാലിക്കുന്നതിനോ ആളുകൾ തയ്യാറാവുന്നില്ല. പനം തേങ്ങകൾ വെട്ടിയെടുക്കാതിരുന്നാൽ പനയുടെ ചുവട്ടിൽ മൂപ്പെത്തിയ പനം തേങ്ങകൾ കൊഴിഞ്ഞു വീഴും. ഇതിനെ പനങ്ങ എന്നാണ് പറയുന്നത്. പനങ്ങ എടുത്ത് മണ്ണ് മൂടി വെച്ചാൽ ഇതിൽ മുള പൊട്ടും. അങ്ങനെ പനങ്ങ മുളയ്ക്കുമ്പോൾ പറിച്ചെടുക്കുന്നതാണ് പനങ്കിഴങ്ങ്. ഗ്രാമീണ ചന്തകളിൽ പനങ്കിഴങ്ങ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടാവും. വേവിച്ചാണ് പനങ്കിഴങ്ങ് കഴിക്കുന്നത്. പനങ്ങ ശേഖരിച്ച് മുളപ്പിച്ചെടുത്ത് അതിൽ നിന്നും പനങ്കിഴങ്ങെടുത്ത് ചന്തയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുകയെന്നതും കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെ. പാതയോരങ്ങളിലും വീട്ടുപറമ്പുകളിലും വളർന്നു നിന്നിരുന്ന കരിമ്പനകളുടെ എണ്ണം നാൾക്കുനാൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരിമ്പനകളെ സംരക്ഷിച്ചു നിർത്തി അക്കാനിയെടുത്ത് ഔഷധ ഗുണമുള്ള കരിപ്പട്ടിയും പനങ്കൽക്കണ്ടവുമൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്ന ആളുകളുണ്ട്. പക്ഷേ മറ്റ് പരമ്പരാഗത തൊഴിലുകൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളൊന്നും തിരുവനന്തപുരത്തെ പന കർഷകർക്ക് കിട്ടുന്നില്ലെന്ന് Trivandrum district palm products development cooperative federation secretary TM Vincent പറയുന്നു.
കയറ്, കശുവണ്ടി, കൈത്തറി, മറ്റ് പരമ്പരാഗത മേഖലയ്ക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഗവൺമെൻറ് നൽകുന്ന പരിഗണന ഈ പനകയറ്റ് മേഖലയ്ക്ക് നൽകാതിരുന്നത് കൊണ്ടും ഇതിലെ തൊഴിലാളികൾ മറ്റ് മേഖലകളിൽ അവർക്ക് കൂടുതൽ തൊഴിലവസരവും തൊഴിലും അതിനനുസരിച്ചുള്ള കൂലിയും കിട്ടുന്ന മേഖലകളിലേക്ക് ആൾക്കാർ പോവുകയുണ്ടായി. അങ്ങനെ ഈ തൊഴിലിന്ന് പിന്നെ തൊഴിൽ ചെയ്യാൻ വളരെ ആൾക്കാർ കുറവാണ്. എങ്കിലും നാമമാത്രമായെങ്കിലും ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അതിനുവേണ്ട പിന്നെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
പനയോലകൾ കൊണ്ട് പൂപ്പാത്രങ്ങളും തൊപ്പിയും കൗതുക വസ്തുക്കളും ഉണ്ടാക്കുന്നതിനോടൊപ്പം പനനാരുകൾ കൊണ്ട് ബ്രഷുകളും ഉണ്ടാക്കുന്നുണ്ട്. ചകിരിനാര് കൊണ്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് പനനാര് കൊണ്ട് ബ്രഷുകൾ ഉണ്ടാക്കുന്നത്. ശീതളപാനീയ ഉൽപ്പാദനത്തിനും കരിപ്പട്ടി മധുരം ഉപയോഗിക്കുന്നു. പനനൊങ്ക്, അക്കാനി, പനങ്കള്ള്, കരിപ്പട്ടി, ദാഹശമനിക്കുള്ള നൊങ്ക് സർബത്ത്, പനയോലയിൽ നിന്നുള്ള കൗതുക വസ്തുക്കൾ, പനങ്കിഴങ്ങ്, പനനാര് കൊണ്ടുള്ള ബ്രഷ്, പുരമേയുന്നതിനുള്ള പനയോല, പനയുടെ തടി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ തരുന്ന പന തെങ്ങിനെ പോലെ കൽപ്പവൃക്ഷം തന്നെയാണ്. ആകാശനീലിമയിലേക്ക് തലയുയർത്തി നിൽക്കുന്ന കരിമ്പനകൾ. കാറ്റടിക്കുമ്പോൾ പനമ്പട്ടകൾ താളം പിടിക്കും. അതൊരു രൗദ്രതാളമാണ്. പേടിപ്പെടുത്തുന്ന അനേകം കഥകൾ പനയെ ചുറ്റിപ്പറ്റിയുണ്ട്. പക്ഷെ അത്തരം കഥകളിൽ ഒന്നും പേടിക്കാതെ പനകയറ്റം നടത്തുന്നവർ. ഈ പനകയറ്റം ഇവർക്ക് ഉപജീവനമാർഗമാണ്. എത്രയോ പേരുടെ ജീവിതമാർഗമായ പനയുടെ കൃഷിയും അനുബന്ധ സംരംഭങ്ങളും എന്തേ പലരും കൈയൊഴിഞ്ഞു? വളരെയധികം ആയുർവേദ ഗുണമുള്ള കരിപ്പട്ടി സൊസൈറ്റിയിൽ നിന്നും നിത്യേന ആളുകൾ വാങ്ങുന്നു. ചുട്ടുപൊള്ളുന്ന വേനലിൽ പ്രകൃതി അറിഞ്ഞ് സമ്മാനിക്കുന്ന നൊങ്കിനും ആവശ്യക്കാരേറെ. നൊങ്കിൻ തൊണ്ടുകൾ തെങ്ങിന് വളമായി ഉപയോഗിക്കുന്നു. എന്നിട്ടും കരിമ്പനയുടെ കൃഷിയും സംരക്ഷണവും എന്തേ വേണ്ടെന്ന് വെച്ചു? ഇനിയും കുറച്ചുകൂടി വർഷങ്ങൾ കഴിയുമ്പോൾ കേരളത്തിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിൽ കാണുന്ന കരിമ്പനകളും ഇല്ലാതായാൽ താളം പിടിക്കുന്ന പനമ്പട്ടകളും പനകയറ്റക്കാരും അക്കാനിയും ഓർമ്മകൾ മാത്രമായി തീരും.
പാതയോരങ്ങളിൽ, പാടവരമ്പുകളിൽ, വീട്ടുപറമ്പുകളിൽ, കുളക്കരകളിൽ വളർന്നു നിൽക്കുന്ന കരിമ്പനകളെ വെട്ടിമുറിച്ച് കളയരുത്. ശേഷിക്കുന്ന പനകളെ സംരക്ഷിക്കാം. മുളച്ചു പൊങ്ങുന്ന പനകളെ വളരാൻ അനുവദിക്കാം. സമ്പന്നമായൊരു കാർഷിക സംസ്കൃതിയെ അടയാളപ്പെടുത്തി നിർത്താം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.